റോഡിൽ നിലയുറപ്പിച്ച കാട്ടാന മിൽമയുടെ പാൽ സംഭരിക്കുന്ന വാഹനം ആക്രമിക്കാൻ ശ്രമിച്ചു. ഏഴാറ്റുമുഖം കാലടി പ്ലാന്റേഷൻ എണ്ണപ്പനത്തോട്ടത്തിൽ ചെക്ക് പോസ്റ്റിന് സമീപത്തായാണ് ഞായറാഴ്ച രാവിലെ ആറു മണിയോടെ റോഡിൽ എണ്ണപ്പന മറിച്ചിട്ട് കാട്ടാന നിലയുറപ്പിച്ചത്. ഒരു മണിക്കൂറോളം ആന ഗതാഗത തടസ്സമുണ്ടാക്കി.
വെറ്റിലപ്പാറ, കൊന്നകുഴി ഭാഗങ്ങളിൽ നിന്നും പാൽ സംഭരിക്കുന്ന മിൽമയുടെ ടാങ്കർ ഇതുവഴി കടന്നുപോകാൻ ശ്രമിച്ചപ്പോൾ കാട്ടാന ടാങ്കറിനു നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിരവധി പേർ ബഹളം വെച്ചതിനെ തുടർന്ന് കാട്ടാന എണ്ണപ്പനത്തോട്ടത്തിലേക്ക് കയറിപ്പോയതിനു ശേഷവും നാട്ടുകാരും പ്ലാന്റേഷൻ തൊഴിലാളികളും വിനോദസഞ്ചാരികളും ചേർന്ന് ഗതാഗത തടസ്സമുണ്ടാക്കിയ പന മുറിച്ചു മാറ്റിയതിനു ശേഷമാണ് വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചത്. വെറ്റിലപ്പാറ ഭാഗത്ത് ദിവസവും കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി ഇവിടുത്തെ ആളുകളുടെ കൃഷിയും കൃഷിയിടങ്ങളും നശിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്. രാത്രിയിൽ ഇറങ്ങുന്ന ആനകൾ വീടുകളുടെ പരിസരത്ത് വരികയും പരിഭ്രാന്തി സൃഷ്ടിക്കുകയുമാണ് ചെയ്യുന്നത്. ഇവിടെ താമസിക്കുന്ന ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി മാറുകയാണ് ഇവർ. സൗരോർജ വൈദ്യുതി വേലി തുടങ്ങിയ സുരക്ഷാ സൗകര്യങ്ങൾ ചില കൃഷിയിടങ്ങളിൽ ഉണ്ടെങ്കിലും അതെല്ലാം നശിപ്പിച്ച് ആനകൾ സ്വൈരവിഹാരം നടത്തുന്നതിനെ തടയാനുള്ള ഒരു ശാശ്വത പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികാരികൾക്കോ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. MEDIA TIME, Chalakudy.